വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചരണാർത്ഥം വെൽഫെയർ പാർട്ടി കോട്ടുവള്ളി പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ പദയാത്ര മണ്ഡല പ്രസിഡന്റ് കെ വൈ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഇ എ താജുദ്ദീൻ നയിച്ച പദയാത്ര തത്തപ്പള്ളി അത്താണിയിൽ നിന്ന് ആരംഭിച്ച് വാണിയക്കാട് ജംഗ്ഷനിൽ സമാപിച്ചു.
വിപ്ലവത്തിൻ ശോണിമയും, വിപ്ലവത്തിൻ ശോണിമയും, മൂവർണ്ണക്കൊടി വാനിലുയർത്തി, മൂവർണ്ണക്കൊടി വാനിലുയർത്തി. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചരണാർത്ഥം വെൽഫെയർ പാർട്ടി കോട്ടുവള്ളി പഞ്ചായത്ത് കമ്മിറ്റി പദയാത്ര സംഘടിപ്പിച്ചു. തത്തപ്പള്ളി അത്താണിയിൽ നിന്നും പ്രസിഡന്റ് ഇ എ താജുദ്ദീൻ നയിച്ച പദയാത്ര മണ്ഡലം president K Y Ibrahim flag കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യം പുരോഗതിയുടെയും അതുപോലെ തന്നെ വികസനത്തിന്റെയും പാതയിലാണ് എന്ന് അടിക്കടി നമ്മെ പറഞ്ഞു ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തെ ഏതെല്ലാം തരത്തിൽ പിന്നോട്ട് നയിക്കുവാൻ കഴിയും, അല്ലെങ്കിൽ രാജ്യത്തിന്റെ അജണ്ടകൾ ഈ രാജ്യത്തിന്റെ വികസനമല്ല, ഈ രാജ്യത്തിന്റെ പുരോഗതിയല്ല, മറിച്ച് സവർണ ഫാസിസത്തിന്റെതായ, വർണ്ണവെറിയുടേതായ, അതുപോലെ തന്നെ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ആശയാദർശങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന
പഞ്ചായത്ത് കമ്മിറ്റി അംഗം നാസർ ഒ എ സ്വാഗതം ആശംസിച്ചു. വാണിയക്കാട് ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തെ ഏത് വിഷയം വന്നാലും അത് ജാതിയുടെയും മതത്തിന്റെയും എല്ലാം പേരിൽ അളക്കുന്നൊരവസ്ഥയിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തുമെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സാഹോദര്യം എന്ന, സഹവർത്തിത്വം എന്ന ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാനത്തുടനീളം വലിയ ഒരു പദയാത്ര സംഘടിപ്പിക്കുന്നത്. അത് വലിയ കൊട്ടിഘോഷിച്ച് വലിയ വാഹനങ്ങളിലൂടെ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയൊന്നുമല്ല. ഓരോ പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, അത് വീട്ടമ്മമാരെയും തൊഴിലാളികളെയും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെയും മറ്റു തൊഴിലാളികളെയും മത്സ്യത്തൊഴിലാളികളെയും തീരദേശ പ്രവർത്തകരൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജനകീയമായിട്ടുള്ള യാത്രയായിട്ട് ഇതിനെ പരിവർത്തിപ്പിച്ചിരിക്കുകയാണ്.
കെ വൈ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സുമയ്യ അൻസാർ, പഞ്ചായത്ത് കമ്മിറ്റി ട്രഷറർ നിസാർ വാണിയക്കാട്, ഒ എ നാസർ എന്നിവർ സംസാരിച്ചു. ടൈലറിംഗ് യൂണിയനെ പ്രതിനിധീകരിച്ച് മിസ്രിയ റഷീദ്, സൈദ വാണിയക്കാട് എന്നിവരും കാറ്ററിംഗ് യൂണിയനെ പ്രതിനിധീകരിച്ച് A K Abdul Khader, K Y Ibrahim എന്നിവരും ഓട്ടോ തൊഴിലാളി യൂണിയനെ പ്രതിനിധീകരിച്ച് അബ്ബാസ് വാണിയക്കാടും ഫ്രറ്റേണിറ്റിയെ പ്രതിനിധീകരിച്ച് ഫാത്തിമ ഷെഫ്രീനും ഹാരാർപ്പണം നടത്തി. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.